കർത്താവിൽ പ്രിയമുള്ളവരെ, സങ്കീർത്തന പുസ്തകത്തിൽ നിന്ന് നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠങ്ങളിലെ 51-ാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യമാണ് ഒരു ചെറിയ ലൈവിൽ ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. 51-ാം സങ്കീർത്തനം നാം അറിയുന്ന പോലെ ദാവീദിന്റെ ഒരു മാനസാന്തര സങ്കീർത്തനമാണ്. അതിനെ അനുതാപ സങ്കീർത്തനം എന്ന് പറയുന്നു. ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സങ്കീർത്തന പുസ്തകത്തിൽ നിന്ന് വായിച്ചിട്ടുള്ളവയിൽ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള സങ്കീർത്തനമാണ് 51-ാമത്തെ സങ്കീർത്തനം. അതിന്റെ മൂന്നാം വാക്യം ഇങ്ങനെ നാം വായിക്കുന്നു: എന്റെ ലംഘനങ്ങളെ ഞാൻ നിന്നോട് ഏറ്റുപറഞ്ഞു, എന്റെ പാപങ്ങൾ എപ്പോഴും നിന്റെ മുമ്പാകെ ഇരിക്കുന്നു. എന്റെ ലംഘനങ്ങളെ ഞാൻ നിന്നോട് അറിയിച്ചു, എന്റെ പാപം എപ്പോഴും നിന്റെ നേരെ ഇരിക്കുന്നു. വാസ്തവത്തില് മനുഷ്യന് മാത്രം ദൈവസൃഷ്ടിയിൽ ദൈവം നൽകിയിട്ടുള്ള ഒരു ആന്തരിക കോടതിയുണ്ട്. ആ കോടതിയുടെ പേര് മനസാക്ഷി എന്നാണ്. നന്മയും തിന്മയും ശരിയും തെറ്റും തമ്മിൽ തിരിച്ചറിയാനുള്ള പ്രത്യേകമായ ഒരാന്തരിക കോടതി. മനുഷ്യരായി നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോൾ അതാത് രാജ്യത്ത് ജീവിക്കുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ നിയമാവലിക്ക് അനുസരിച്ചാണ് ആ തെറ്റുകളെ വിലയിരുത്തുകയും ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കി ശിക്ഷിക്കണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ കോടതികളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ മനുഷ്യന്റെ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് സ്വർഗത്തിലെ ദൈവം മനുഷ്യന് മാത്രമായി നിർമ്മിച്ചു വെച്ചിട്ടുള്ള ഒരാന്തരിക കോടതിയുണ്ട്. അതിന്റെ പേരാണ് മനസാക്ഷി എന്ന് പറയുന്നത്. ഈ മനസാക്ഷി എങ്ങനെ പ്രവർത്തിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വീടിന്റെ വിശാലമായ ഒരു മുറിക്ക് ഒന്നിലധികം ജനാലകൾ ഉണ്ടായിരിക്കും. ആ ജനാലകൾ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചായിരിക്കും. പുറത്തുനിന്നുള്ള സൂര്യപ്രകാശം ഈ ജനാലയുടെ ഗ്ലാസ് വഴി അത് അകത്തേക്ക് പ്രവേശിക്കും. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വാസ്തവത്തിലെ ജനാല വഴിയായി ഈ വെളിച്ചം മുറിക്കകത്ത് വന്ന് മുറിയുടെ അകം മുഴുവൻ പ്രകാശപൂരിതമാക്കുകയും അതിനെ മനോഹരമാക്കി തീർക്കുകയും ചെയ്യുന്നു. എന്നാൽ കാലപ്പഴക്കത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കുറെ ഡസ്റ്റും ചെളിയും വെള്ളത്തിന്റെ പാടും ഒക്കെ ഈ ജനാലയുടെ ഗ്ലാസിന്മേൽ തുടർച്ചയായി വന്ന് പതിച്ച് അത് പതിച്ചിരുന്നിട്ട് പൊടിപടലങ്ങളാൽ അത് മൂടി കാലക്രമത്തിൽ പുറത്തുനിന്നുള്ള സൂര്യപ്രകാശം അകത്തേക്ക് പ്രവേശിക്കുന്നത് പരിമിതപ്പെടുകയും അങ്ങനെ ആ മുറിക്കുള്ളിൽ സൂര്യന്റെ വെളിച്ചം യഥാർത്ഥമായ നിലയിൽ, പൂർണ്ണമായ നിലയിൽ ലഭിക്കാതെ പോവുകയും ചെയ്യുന്നു. ഇതുപോലെയാണ് മനുഷ്യന്റെ മനസാക്ഷി. നാം ദൈവസന്നിധിയിൽ മനഃപൂർവ്വമായി പാപം ചെയ്താൽ, പാപം രണ്ട് നിലയിലാണ് സംഭവിക്കുന്നത്. ഒന്ന്, അറിയാതെ ചെയ്യുന്നത് അല്ലെങ്കിൽ ആലോചിക്കാതെ ചെയ്യുന്നത്. രണ്ട്, വളരെ കരുതിക്കൂട്ടി തന്നെ ചെയ്യുന്നതായിട്ടുള്ള പാപം. അങ്ങനെ നാം കരുതിക്കൂട്ടി ദൈവസന്നിധിയിൽ പാപം ചെയ്യുമ്പോൾ നമ്മുടെ ഈ മനസാക്ഷി എന്ന് പറയുന്ന ജനാലയുടെ ഈ ഗ്ലാസ് ഫ്രെയിം അത് മലിനമായി തീരുന്നു. തുടർച്ചയായി അങ്ങനെ പാപം ചെയ്ത് കഴിയുമ്പോൾ അശേഷം വെളിച്ചം അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാതെ വണ്ണം സമ്പൂർണമായി വെളിച്ചത്തെ തടഞ്ഞുകൊണ്ട് ഈ ജനാല ഡേർട്ടി ആകുന്നത് പോലെ തുടർച്ചയായ പാപം ഒരു വ്യക്തിയുടെ ഹൃദയാന്തർഭാഗത്തെ മനസാക്ഷിയെ മലിനപ്പെടുത്തുകയും അത് ഇരുണ്ടതാക്കി തീർക്കുകയും ദൈവത്തിന്റെ വചനത്തിന്റെ വെളിച്ചം അവന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാതെ ആ വെളിച്ചം അവിടെ തന്നെ തട്ടി അത് റിപ്പൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസത്തിലേക്ക് അവനെ കൊണ്ടെത്തുകയും ചെയ്യും. ആ കാരണം കൊണ്ടാണ് പതിറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾ ദൈവവചനം പഠിച്ചിട്ടും ഉപദേശങ്ങൾ പഠിച്ചിട്ടും ചലനാത്മകമായ യാതൊരു രൂപാന്തരവും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവാതെ ആചാരപരമായി മാത്രം ഈ കാര്യങ്ങൾ ഒക്കെ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ട് ഇരിക്കുന്നതിന്റെ കാരണം ബൈബിൾ ദുർമനസാക്ഷിയെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ദാവീദ് തന്റെ ഹൃദയാന്തര ഭാഗത്തു നിന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്, നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, എന്റെ പാപം എപ്പോഴും നിന്റെ മുമ്പാകെ ഇരിക്കുന്നു. ദാവീദ് തന്റെ പാപത്തെ ദൈവസന്നിധിയിൽ മറച്ചു എന്നുള്ളത് സത്യമാണ്. നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. അവന് ദൈവസന്നിധിയിൽ തകരുവാൻ മനസ്സിലാതെ വന്നു, തന്റെ പാപത്തെക്കുറിച്ച് സമ്മതിക്കാൻ മനസ്സിലാതെ വന്നു, അവൻ ദൈവമുമ്പാകെ തന്നെ താൻ താഴ്ത്താൻ മനസ്സിലാതെ വന്നു. മനസ്സിലാതെ വന്നു മാത്രമല്ല, അവന് താൻ ചെയ്ത പാപത്തിന് അതിനെ മറയ്ക്കാനായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുകയും അവന് കൊലപാതകത്തിനും അതുപോലെ തന്നെ മറ്റ് കുറ്റകൃത്യങ്ങൾക്കുമായി തന്നെ തന്നെ സമർപ്പിച്ച് ഏൽപ്പിക്കുകയും ചെയ്തു. അവന്റെ ജീവിതം എങ്ങനെയുള്ളതായിരുന്നു? ദൈവവചനം പറയുന്നത് തന്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും എന്നാണ്. വാസ്തവത്തില് നമ്മുടെ ലംഘനങ്ങൾ ദൈവസന്നിധിയിൽ നമ്മൾ മറച്ചു വെച്ചാൽ അത് എന്നും ശുഭകരമാകുകയില്ല എന്ന് ദൈവവചനം പറയുന്നു.
സിൻ ഓഫ് എനി കൈൻഡ്, ഏത് നിലയിലുള്ള പാപവും, ഇന്ന പാപമൊന്നുമില്ല. ഇനി മറ്റൊരു കാര്യമുണ്ട്. നമ്മള് ചില പാപങ്ങൾ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ആ പാപങ്ങളെ നമ്മൾ വാസ്തവത്തിൽ ഗൗരവമായി കണക്കാക്കാറില്ല. അപ്പോൾ തന്നെ നമ്മൾ മറ്റുള്ള പാപങ്ങളെ വലിയ പാപങ്ങളായി കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുകയും ചെയ്യാറുണ്ട്. പാപം എന്തായിരുന്നാലും പാപം തന്നെയാണ്. ജന്മസിദ്ധമായി മണ്ണിൽ കൂടി ചെയ്ത ഒരു സ്വഭാവമാണ്. ആ സ്വഭാവമാണ് ലംഘനത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. ദാവീദിന്റെ ജീവിതത്തിൽ സദൃശവാക്യം അതിന്റെ 28:13 അവിടെ നമ്മൾ വായിക്കുന്നു, തന്നെ ലംഘനം മറച്ചു വെക്കുന്നതിന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ദാവീദ് പാപം ചെയ്യുന്നതിന് മുമ്പ് വാസ്തവത്തിൽ അവൻ എവിടെയെല്ലാം പോയോ അവിടെയെല്ലാം ദൈവത്തെ അവന്റെ ജീവിതത്തിൽ കാണുന്നുണ്ടായിരുന്നു. അപ്പോഴാൻ പറഞ്ഞു, ഞാൻ യഹോവേ എല്ലായ്പ്പോഴും എന്റെ മുമ്പാകെ വെച്ചിരിക്കുന്നു, അവൻ എന്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ ഒരു നാളും കുലുങ്ങിപ്പോയില്ല. പാപം ചെയ്യുന്നതിന് മുമ്പ് തന്റെ ജീവിതത്തിന്റെ എല്ലാ വഴികളിലും എല്ലാ സമയങ്ങളിലും ദൈവത്തെ തന്റെ മുമ്പാകെ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു തനിക്കുണ്ടായിരുന്നത്. അവന്റെ ഹൃദയം ദൈവസന്നിധിയിൽ വളരെ പരിപാവനമായിരുന്നു. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്ന മത്തായി സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നതിനോട് ചേർത്ത് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന് പറഞ്ഞിട്ടുണ്ട്. അദൃശ്യനായ ദൈവത്തെ നമ്മുടെ ദൃശ്യമായിരിക്കുന്ന ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ലെങ്കിലും നമ്മുടെ ഹൃദയദൃഷ്ടി പാപം ഉപേക്ഷിച്ച് ദൈവത്തിന്റെ വചനം റിക്വയർ ചെയ്യുന്ന വിശുദ്ധിയിലൂടെ നാം ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഹൃദയക്കണ്ണുകളാൽ ദൈവത്തെ ദർശിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. വാസ്തവത്തില് നമ്മുടെ ഹൃദയവും നമ്മുടെ കണ്ണുമായി വളരെ ബന്ധമുണ്ട്. എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹൃദയം നൊമ്പരപ്പെടുമ്പോൾ അത് കണ്ണിൽ കൂടി അത് വെളിവായി വരും. ഏത് മനുഷ്യനും ഹൃദയവേദന ഉണ്ടായി അവൻ ഭാരപ്പെടുമ്പോൾ, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന മനസ്സുണ്ടാകുമ്പോൾ കണ്ണ് അതിന് സാക്ഷ്യം പറയുന്നു. കണ്ണിൽ നിന്ന് കണ്ണുനീർ ഉണ്ടാകാറുണ്ട്. വാസ്തവത്തില് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ പ്രിയപ്പെടുന്നത് എന്തിനെയാണ്, ഏതിനെയാണ്, നമ്മുടെ കണ്ണ് ആഗ്രഹിക്കുന്നത് എന്തിനെയാണ്, ഇത് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദൈവം വാസ്തവത്തില് അന്തരംഗത്തിലെ സത്യമാണ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിന്റെ അന്തർഭാഗം എങ്ങനെയുണ്ടോ അതാണ് ദൈവം പരിശോധിക്കുന്നത്. ശാരീരികമായ മറ്റെല്ലാ മണ്ഡലങ്ങളിലും പൂർണ്ണതയുള്ള ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. ഒന്നിൽ ഒരു മനുഷ്യൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ പ്രവൃത്തിയിൽ തെറ്റുന്നു, പ്രവൃത്തിയിൽ തെറ്റാതിരുന്നാൽ വാക്കിൽ തെറ്റുന്നു. അപ്പൊ ഏതു മനുഷ്യനും ദൈവസന്നിധിയിൽ ഏതെങ്കിലുമൊക്കെ തെറ്റുകൾ വന്ന് ഭവിക്കുന്ന ആളുകളാണ്. നന്മ മാത്രം ചെയ്തുകൊണ്ട് തിന്മ ചെയ്യാതിരിക്കുന്ന ഒരു നീതിമാനും ഈ ഭൂമിയിൽ ഇല്ലെന്ന് ശലോമോനും വേറൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ കുറവുകളോ തെറ്റുകളോ ഒക്കെ ഉണ്ടാവാം. അത് ദൈവസന്നിധിയിൽ. എന്നാൽ നമ്മുടെ ഹൃദയം എങ്ങനെയിരിക്കും ദൈവസന്നിധിയിൽ?
അവിടെ നമ്മൾ വായിക്കുമ്പോൾ, അന്തരംഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്, അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ. 6-ാം വാക്യത്തിൽ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ ദാവീദിന് ദൈവമുമ്പാകെ തന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കണം എന്നാഗ്രഹമുണ്ടായി. വാസ്തവത്തില് നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്. ഈ ശരീരത്തിലാണ് പല പാപങ്ങളും നമുക്ക് വന്നു ഭവിക്കുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ അത് വരുമ്പോൾ എന്ത് ചെയ്യണം? ദൈവമുമ്പാകെ അത് ഏറ്റുപറഞ്ഞ് കർത്താവിനോട് നിരപ്പ് പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കണം. ഞാനിങ്ങനെ പറയാം, മനുഷ്യരായ നാം പലതിലും തെറ്റിപ്പോകുന്നു. എന്നാൽ നമുക്ക് ദൈവസന്നിധിയിൽ അടുത്തു വരുമ്പോൾ നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്ക് അനിഷ്ടമായത് ഞാൻ ചെയ്തു, നീ സംസാരിക്കുമ്പോൾ നീ നീതിമാനും വിധിക്കുമ്പോൾ നിർമ്മലമായിരിക്കണതിന് ഈസോപ്പ് കൊണ്ട് എന്നെ കഴുകണമേ എന്ന് ദാവീദ് പ്രാർത്ഥിച്ചു. വാസ്തവത്തിൽ ദൈവമുമ്പാകെ ഒരു നല്ല മനസ്സാക്ഷി സൂക്ഷിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? വാസ്തവത്തില് നമ്മുടെ അന്തരംഗത്തിൽ ദൈവത്തിന്റെ സത്യമാണോ നാം ആഗ്രഹിക്കുന്നത്? നാം പാപം നമ്മുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുമ്പോൾ നമ്മുടെ മനസാക്ഷി, അന്തരംഗത്തിലെ നമ്മുടെ ആ വെളിച്ച വാഹകരായ മനസാക്ഷി ഇരുണ്ടു പോകുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം വാസ്തവത്തിൽ വെളിച്ചമില്ലാതെയായി തീരുകയില്ലേ? നാം രക്ഷിക്കപ്പെട്ടവരാണ് എന്ന് പറയുന്നുവെങ്കിലും ദൈവത്തിന്റെ പ്രകാശത്തിൽ ജീവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ലേ? ഇത് വാസ്തവത്തിൽ ഞാനും നിങ്ങളും നമ്മിൽ തന്നെ ശോധന ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. 50-ാം സങ്കീർത്തനം തന്നെ അതിന്റെ 3-ാം വാക്യത്തിൽ, 51-ാം സങ്കീർത്തനത്തിന്റെ 3-ാം വാക്യത്തിലാണ് ദാവീദ് ഈ കാര്യം വിളിച്ചു പറഞ്ഞത്. അവിടെ അതുകൊണ്ട് താൻ അടുത്ത വാക്കിൽ പറഞ്ഞു, എന്നെ നന്നായി കഴുകി എന്റെ അകൃത്യം പോക്കണമേ, എന്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കണമേ. ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും നിലയിലുള്ള തെറ്റുകളോ പാളിച്ചകളോ വന്നു കഴിഞ്ഞാൽ സാത്താൻ നിരന്തരമായി അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും അവന്റെ പൂർവ്വകാല പാപങ്ങളെക്കുറിച്ചുള്ള സ്മരണകൾ അവനെ ഓർപ്പിച്ചുണർത്തിക്കൊണ്ടിരിക്കുകയും അവനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. എന്നാൽ ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? അവന്റെ പാപങ്ങളെ അവനോട് ക്ഷമിച്ചാൽ അവനെ അവ എന്നേക്കുമായി അത് ക്ഷമിക്കുന്നു. ദൈവവും പിശാചും തമ്മിലുള്ള ഒരു വ്യത്യാസം, പിശാച് കഴിഞ്ഞകാല പാപങ്ങളെ നിരന്തരമായി നമ്മെ ഓർപ്പിക്കും, നമ്മളെ അസ്വസ്ഥപ്പെടുത്തും. എന്നാൽ ദൈവം നമ്മുടെ പൂർവ്വകാലങ്ങളിലെ പാപങ്ങളെ കുറിച്ച് അവയിനി ഞാൻ ഒരു നാളും അവരോട് ഓർക്കുകയുമില്ല എന്ന് അരുളി ചെയ്യും. വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം നമ്മുടെ പാപങ്ങളെ ശാശ്വതമായി മായ്ച്ചു കളയുന്നു. ഒരിക്കൽ അവിടുന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ എന്നേക്കുമായി ക്ഷമിക്കുന്നു എന്നതിലേക്ക് 4 വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്ന പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. സങ്കീർത്തന പുസ്തകം 103, അതായത് 103-ാം സങ്കീർത്തനം. അടുത്ത് വായിക്കുന്നത് ഉദയ അസ്തമയത്തോട് അകന്നിരിക്കുന്ന പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. ചക്രവാളവും ചക്രവാളവും തമ്മിൽ അന്തരം അയക്കുന്ന പോലെ ദൈവം നമ്മുടെ പാപങ്ങളെ നമ്മിൽ അകറ്റിയിരിക്കുകയാണ്. യെശയ്യാപ്രവാചക പുസ്തകം വായിക്കുമ്പോൾ കാർമുകിൽ പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. ആകാശമേഘങ്ങളിൽ ഉരുണ്ടുകൂടിയ കാർമേഘമുഖരിതമായ അന്തരീക്ഷം ഒരു കാറ്റുകൊണ്ട് എവിടെയൊക്കെയോ അടിച്ചു ചിതറി അത് ഒരിക്കലും കാണാൻ വയ്യാത്ത ദിശയിലേക്ക് മാറ്റപ്പെടുന്ന പോലെ ദൈവം നമ്മുടെ പാപങ്ങളെ നമ്മോട് ക്ഷമിക്കുന്നു. യെശയ്യാ പ്രവാചക പുസ്തകം 38 ഹിസ്കിയ രാജാവ് പ്രാർത്ഥിക്കുമ്പോൾ, എങ്കിലും നീ എന്റെ സകല പാപങ്ങളെയും നിന്റെ പിറകിൽ എറിഞ്ഞു കളഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ ഞാൻ നിന്നെ വാഴ്ത്തും. ദൈവം നിത്യതയുടെ പിറകിൽ, അതായത് ദൈവത്തിന്റെയും പിറകിൽ നമ്മുടെ പാപങ്ങളെ എറിഞ്ഞു കളഞ്ഞു. ഒടുവിലായി വായിക്കുമ്പോൾ മലാക്കി പ്രവാചക പുസ്തകത്തിൽ വായിക്കുന്നത് അവൻ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നമ്മുടെ പാപങ്ങളെ ഇട്ടിരിക്കുന്നുവെന്നാണ്. നാല് വിശദീകരണം. ഒന്ന്, ഈ ഉദയവസ്തമയത്തോട് അകന്നിരിക്കുന്ന പോലെ. രണ്ട്, കാർമുകിൽ പോലെ. മൂന്ന്, ദൈവത്തിന്റെ പിറകിൽ. നാല്, സമുദ്രത്തിന്റെ അടിത്തട്ടിൽ. ഇനി ഒരിക്കലും ആർക്കും ഒരിടത്തും ചെന്ന് നമുക്ക് നമ്മുടെ പാപങ്ങളെ പിശാചിന് പോലും അത് ഉയർത്തിക്കൊണ്ടുവരുവാൻ, കുറ്റപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. ദൈവമുമ്പാകെ ദാവീദിന്റെ ലംഘനങ്ങളെ ഏറ്റുപറഞ്ഞപ്പോൾ ദൈവം അവന്റെ പാപത്തിന് പരിഹാരം വരുത്തി. റോമാലേഖനം 8 അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്നു, ദൈവം നീതീകരിച്ചവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ശിക്ഷ വിധിക്കുന്നവൻ ആർ? പ്രിയപ്പെട്ടവരെ, ദാവീദിന്റെ ഹൃദയാന്തർഭാഗത്ത് അവന്റെ പാപത്തെക്കുറിച്ചുള്ള അവബോധം അവനെ നന്നായി ഭരിക്കുകയും അവൻ ദൈവമുമ്പാകെ അവ ഏറ്റുപറയുകയും ദൈവത്തിലേക്ക് യഥാസ്ഥാനപ്പെടുകയും അനന്തരം ദൈവം അവനെ ദൈവഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കർത്താവിന്റെ നാമം ഈ ചിന്തകളാൽ ബോധ്യപ്പെടുമാറാകട്ടെ.